സംസ്ഥാന കൃഷി വകുപ്പ് ഹോർട്ടിക്കൾച്ചർ മിഷൻ മുഖേന നടപ്പിലാക്കുന്ന കൂൺഗ്രാമം പദ്ധതിയുടെ മണലൂർ മണ്ഡലം തല ഉദ്ഘാടനം മുരളി പെരുനെല്ലി എം എൽ എ നിർവഹിച്ചു. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി ഡയറക്ടർ മുഹമ്മദ് ഹാരിസ് പദ്ധതി വിശദീകരിച്ചു. വെങ്കിടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ, ചാവക്കാട്, ചൊവ്വന്നൂർ, അന്തിക്കാട് എ ഡി എമാരായ സബീന പരീത്, റിയ ജോസഫ്, കെ കെ ഹെന, മണ്ഡലത്തിലെ കൃഷി ഓഫീസർമാർ എന്നിവർ പങ്കെടുത്തു. സംസ്ഥാന വ്യാപകമായി നൂറ് കൂൺഗ്രാമങ്ങൾ സ്ഥാപിക്കുവാനാണ് ലക്ഷ്യമിടുന്നത്. നൂറ് ചെറുകിട കൂൺ ഉൽപാദന യൂണിറ്റുകൾക്ക് പുറമെ രണ്ട് വൻകിട കൂൺ ഉൽപാദന യൂണിറ്റും വിത്തുൽപാദന യൂണിറ്റ്, സംസ്കരണ unit, pack house, composting unit എന്നിവയും ചേർന്നതാണ് സമഗ്ര കൂൺഗ്രാമം. കൂൺ കൃഷിയിൽ നിന്നും മാസം ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ ആദായം നേടാൻ സാധിക്കും. കഴിഞ്ഞ പതിനേഴ് വർഷമായി വിജയകരമായി കൂൺ കൃഷി ചെയ്ത വെങ്കിടങ്ങ് പഞ്ചായത്തിലെ സുമ സജീവ് അനുഭവങ്ങൾ പങ്കുവച്ചു.
ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ ഈ കൂൺ ചുട്ട് ചെയ്യുന്ന ഏർപ്പാടുണ്ട്, അത് കറി വെക്കുകയൊക്കെ ചെയ്യുന്ന ഏർപ്പാടുണ്ട്. ഇപ്പം അതില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്രയും പോഷക സമ്പുഷ്ടമായ ഒരു സാധനമാണ് കൂൺ എന്നുള്ള കാര്യം വന്നിരിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അത് ഏത് പ്രായത്തിലുള്ളവർക്കും അതുപോലെ അനുയോജ്യവും സമ്പൂർണ്ണമായ ഒരു വിളവാണ്. ഒരു സംരക്ഷിത ആഹാരം എന്ന നിലയിൽ നമുക്ക് കൂണിനെ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയും എന്നുള്ള കാര്യം ക്ലാസ്സൊക്കെ എടുക്കുമ്പോൾ അതിന്റെ വിശദാംശങ്ങൾ കൂടെ സൂചിപ്പിക്കും.